ഹായ് ഹലോ, ഇന്ന് നമുക്ക് ദോശമാവ് വെച്ച് ABCD ഉണ്ടാക്കിയാലോ? അതിന് തന്നെ ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. നമ്മൾ എണ്ണ ഒന്ന് തൂക്കും. ഇനി നമുക്കതിലേക്ക് ആദ്യം എ എന്നുള്ള അക്ഷരം എഴുതാം. അപ്പം എ എന്നുള്ള അക്ഷരം ആയി. ഇനി അടുത്തത് നമ്മൾ ബി ഉണ്ടാക്കാൻ പോവാണേ. അപ്പം എയും ബിയും ആയി. ഇനി നമുക്കൊന്ന് തിരിച്ചിടാം. നമുക്ക് ബി തിരിച്ചിടാം. അപ്പൊ നമുക്ക് എയും ബിയും തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കത് പാത്രത്തിലേക്ക് എടുക്കാം. അപ്പം എ റെഡിയായേ, ബിയും ബിയും റെഡിയായി, എയും ബിയും റെഡിയായേ. ഇനി നമുക്ക് ഇച്ചിരി കൂടെ എണ്ണ തൂക്കാം. ഇനി അടുത്ത് നമുക്ക് സി ഉണ്ടാക്കാം. സി ഉണ്ടാക്കാൻ പോവാണേ. അപ്പൊ സിയും വെച്ചു. ഇനി നമുക്കടുത്തത് ഡി വെക്കാം. അപ്പം സിയും ഡിയും റെഡിയായി. ഇതൊക്കെ കുട്ടികൾക്ക് അക്ഷരമാലയായിട്ട് ഉണ്ടാക്കിയൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണേ. ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പം സിയും ഡിയും തിരിച്ചിട്ടു. അപ്പൊ ഇത് മൊരിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് പാത്രത്തിലേക്ക് ഇടാം. എയും ബിയും അടുത്ത സിയും ഡിയും. A B C D, A B C D. അപ്പം ഇത്രയും അക്ഷരമാല ഉണ്ടാക്കി. അപ്പം ഇതൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെടും. അപ്പം ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ നാളെ കാണാം. ടാറ്റാ.